ആ ഖുർആനിലൂടെ ഒന്ന് കണ്ണോടിച്ചാൽ എത്രയെത്ര സ്ഥലങ്ങളിലാണ് പുണ്യ റസൂലിനെ അള്ളാഹു തന്നെ പ്രകീർത്തിച്ചിട്ടുള്ളത്. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അലം നശ്റഹ് ലക സദ്റക്, അവിടുത്തെ നെഞ്ചിനെ നാം വിശാലമാക്കി തന്നില്ലയോ? അല്ലദീ അൻഖള ളഹ്റക്, അവിടുത്തെ ചുമലുകളെ പെരടിയെ ഇടുക്കിക്കളഞ്ഞതിനെ നാം നീക്കി തന്നില്ലയോ? വറഫഅനാ ലക ദിക്റക്, അവിടുത്തെ സ്മരണയെ നാം ഉയർത്തി. സുബ്ഹാനല്ലദീ അസ്റാ ബിഅബ്ദി, തന്റെ ദാസനെ നിശാസഞ്ചാരം നടത്തിപ്പിച്ചവനെത്ര പരിശുദ്ധൻ. ഖാബ ഖൗസൈനി ഔ അദ്നാ, ഒരു വില്ലിന്റെ രണ്ട് ഞാനെന്ന പോലെ അവിടുന്ന് അടുത്തു പോയില്ലയോ? മാസാഗൽ ബസറു വമാ തഗാ, കണ്ണ് മഞ്ഞളിച്ചു പോയില്ല, കണ്ണ് അതിക്രമം കാണിച്ചുമില്ല. ആകാശാരോഹണത്തിന്റെ രാത്രി മിഅ്റാജിന്റെ വേളയിൽ പുണ്യ റസൂൽ ഉയരങ്ങളിലേക്ക് ചെല്ലുമ്പോ അത്ഭുതങ്ങൾ കാണുമ്പോ അള്ളാഹുവിന്റെ ദൃഷ്ടാന്തങ്ങൾക്ക് അവിടുന്ന് സാക്ഷിയായി തീരുമ്പോഴും അവിടുത്തെ കണ്ണ് വിനയത്തോടെ നിന്നു. അവിടുത്തെ കണ്ണുകൾ ഏറ്റവും വലിയ മര്യാദ കാട്ടി. മാസാഗൽ ബസറു വമാ തഗാ, കണ്ണ് മഞ്ഞളിച്ചില്ല, കണ്ണ് അതിക്രമം കാണിച്ചുമില്ല. അല്ലമക മാലം തകുൻ തഅലം, നിങ്ങൾക്കറിയാത്തത് അള്ളാഹു അങ്ങയെ പഠിപ്പിച്ചു തന്നില്ലയോ? ഇന്നക ലഅലാ ഖുലുഖിൻ അളീം, നബിയെ അങ്ങ് ഉത്കൃഷ്ടമായ സ്വഭാവ മഹിമയിലാണ്. സല്ലല്ലാഹു അലൈഹി വസല്ലം, അങ്ങ് അത്യുത്കൃഷ്ടമായ സ്വഭാവ മഹിമയിലാണ്. വഖാതമുൻ നബിയീൻ, അങ്ങ് അന്ത്യപ്രവാചകനാണ്. ഇന്നാ അഅ്തൈനാകൽ കൗസർ, അങ്ങേക്ക് ധാരാളമായി നൽകിയില്ലയോ നാം? അങ്ങേക്ക് കൗസർ നൽകിയില്ലയോ? അങ്ങേക്ക് സമൃദ്ധമായി നൽകിയില്ലയോ? വതുഅസ്സിറൂഹു വതുവഖിറൂഹു, അവിടുത്തെ ആദരിക്കണം, അവിടുത്തെ ബഹുമാനിക്കണം. വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൽ ലിൽ ആലമീൻ, മുഴു ലോകങ്ങൾക്കും കാരുണ്യമായിട്ടല്ലാതെ അങ്ങേ നാം നിയോഗിച്ചിട്ടില്ല.